ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. വയനാട് ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും അഞ്ചാം ദിവസത്തെ തെരച്ചിൽ അല്പസമയത്തിനകം തുടങ്ങും. ദുരിതബാധിതരുടെ ക്യാമ്പുകളിൽ അനാവശ്യ സന്ദർശനം ഒഴിവാക്കണമെന്ന് മന്ത്രിസഭാ ഉപസമിതി. വയനാട്ടിൽ പകർച്ചവ്യാധി പ്രതിരോധത്തിന് ജില്ലാതല മോണിറ്ററിംഗ് ടീമിനെ നിയോഗിച്ചു. പിതൃസ്മരണയിൽ ഇന്ന് കർക്കടക വാവ് ബലി. ക്ഷേത്രങ്ങളിലും തീർത്ഥഘട്ടങ്ങളിലും പുലർച്ചെ തന്നെ ബലിതർപ്പണം ആരംഭിച്ചു. ഇന്ത്യ ശ്രീലങ്ക ആദ്യ ഏകദിന ക്രിക്കറ്റ് മത്സരം ആവേശകരമായ ടൈയിൽ പിരിഞ്ഞു. വാർത്തകൾ വിശദമായി. വയനാട് ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും തെരച്ചിൽ അഞ്ചാം ദിവസമായ ഇന്ന് അല്പസമയത്തിനകം തുടങ്ങും. മണ്ണിനും കെട്ടിടാവശിഷ്ടങ്ങൾക്കുമിടയിൽ മനുഷ്യാധ്വാനവും യന്ത്രോപകരണങ്ങളും അത്യാധുനിക സെൻസറുകളും ഉപയോഗിച്ചായിരിക്കും തെരച്ചിൽ. Attamala, Mundakkai, Punchirimattom, Vellarmala village road, G V H S S Vellarmala, പുഴയുടെ അടിവാരം എന്നിവിടങ്ങളിൽ നിന്ന് ഇന്നലെ വൈകിട്ട് വരെ തെരച്ചിലിൽ പതിനൊന്ന് മൃതദേഹങ്ങൾ കണ്ടെത്തി. Desk report.
Mundakkai Chooralmala ദുരന്തത്തിൽ ഇരുന്നൂറ്റി പത്ത് മൃതദേഹങ്ങൾ ഇതുവരെ കണ്ടെത്തിയതായി മന്ത്രിസഭാ ഉപസമിതി അറിയിച്ചു. ഇവരിൽ തൊണ്ണൂറ്റിയാറ് പുരുഷന്മാരും എൺപത്തിയഞ്ച് സ്ത്രീകളും ഇരുപത്തിയൊൻപത് കുട്ടികളും ഉൾപ്പെടുന്നു. മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നതിന് കൽപ്പറ്റ, വൈത്തിരി, മുട്ടിൽ, കണിയാമ്പറ്റ, തൊണ്ടർനാട് എടവക, മുള്ളംകൊല്ലി പൊതുശ്മശാനങ്ങളിൽ സൌകര്യമൊരുക്കും. ശരീരഭാഗങ്ങളും മൃതദേഹങ്ങളായി പരിഗണിച്ചായിരിക്കും സംസ്കാരം. ഇന്നലെ പതിനാല് മൃതദേഹങ്ങൾ ലഭിച്ചതായി മന്ത്രിമാർ സ്ഥിരീകരിച്ചു. ദുരന്തബാധിതരെ താമസിപ്പിച്ചിരിക്കുന്ന ക്യാമ്പുകളിൽ അനാവശ്യ സന്ദർശനം ഒഴിവാക്കണമെന്ന് വയനാട്ടിൽ ക്യാമ്പ് ചെയ്യുന്ന മന്ത്രിസഭാ ഉപസമിതി അഭ്യർത്ഥിച്ചു. ക്യാമ്പുകളിൽ താമസിക്കുന്നവരുടെ സ്വകാര്യതയ്ക്ക് തടസ്സമുണ്ടാക്കരുതെന്നും ആവശ്യമായ എല്ലാ സൌകര്യങ്ങളും ക്യാമ്പുകളിൽ ലഭ്യമാണെന്നും അവർ അറിയിച്ചു. ദുരന്തത്തിനിരയായ എഴുന്നൂറ്റിയേഴ് കുടുംബങ്ങളിലെ രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയൊൻപത് പേർ പതിനേഴ് ക്യാമ്പുകളിലായി കഴിയുന്നുണ്ട്. വയനാട് ദുരന്തത്തിൽ മരിച്ച മൂന്ന് പേരുടെ മൃതദേഹങ്ങൾ ഇന്നലെ കൽപ്പറ്റ പൊതുശ്മശാനത്തിൽ സംസ്കരിച്ചു. തിരിച്ചറിയാൻ കഴിയാതിരുന്ന ഇവരുടെ മൃതദേഹം ഗവൺമെന്റിന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് സംസ്കരിച്ചത്. വിവിധ മതാചാരപ്രകാരം പ്രാർത്ഥനകളും ചടങ്ങുകളും സംഘടിപ്പിച്ചിരുന്നു. മന്ത്രി O R Kelu, T Siddique M L A, ജില്ലാ കലക്ടർ, സ്പെഷ്യൽ ഓഫീസർമാർ തുടങ്ങിയവർ അന്ത്യോപചാരമർപ്പിച്ചു.
വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ചാലിയാറിൽ ഇന്നലെയും തെരച്ചിൽ നടത്തി. പുഴയുടെ വയനാട്, മലപ്പുറം, കോഴിക്കോട് പ്രദേശങ്ങളിൽ ഇന്നും തെരച്ചിൽ തുടരും. ഡ്രോണുകൾ, ബോട്ട്, ഡിങ്കി, തോണി എന്നിവ തെരച്ചിലിന് ഉപയോഗിക്കുന്നുണ്ട്. ഹെലികോപ്റ്ററുകളും പരിശോധനയ്ക്കായി സജ്ജമാക്കി. കഡാവർ നായ്ക്കളും ചാലിയാറിലെ തെരച്ചിലിനെത്തിയിട്ടുണ്ട്. ഇന്നലെ മാത്രം ആറ് മൃതദേഹങ്ങളും പത്ത് ശരീരഭാഗങ്ങളും ചാലിയാറിൽ നിന്ന് കണ്ടെത്തി. നൂറ്റിയെൺപതോളം മൃതദേഹങ്ങളാണ് ഇതുവരെ കണ്ടെടുത്തത്. ചാലിയാറിലൂടെ ഒഴുകിവന്ന ശരീരഭാഗങ്ങളിൽ തിരിച്ചറിയാൻ കഴിയാത്തവ നിലമ്പൂരിൽ സംസ്കരിക്കാൻ മന്ത്രി പി പ്രസാദിന്റെ നേതൃത്വത്തിൽ ചേർന്ന യോഗം തീരുമാനിച്ചു.
വയനാട് ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ പകർച്ചവ്യാധി പ്രതിരോധത്തിന് ജില്ലാതല മോണിറ്ററിംഗ് ടീമിനെ നിയോഗിച്ചതായി മന്ത്രി വീണ ജോർജ് അറിയിച്ചു. ക്യാമ്പുകളിൽ കർശന ജാഗ്രത പുലർത്തണം. എലിപ്പനി, ഡെങ്കിപ്പനി, വയറിളക്കം, ഹെപ്പറ്റൈറ്റിസ്, ചിക്കൻ പോക്സ് എന്നിവ ഉണ്ടാകാതെ ശ്രദ്ധിക്കണമെന്ന് മന്ത്രി നിർദ്ദേശിച്ചു. ദുരന്തത്തിൽ മരിച്ചവരുടെ ശരീരങ്ങൾ തിരിച്ചറിയാൻ ഡിഎൻഎ പരിശോധന നടത്തിവരികയാണ്. അപകടത്തിൽപ്പെട്ടവർക്ക് മാനസിക പിന്തുണ ഉറപ്പാക്കാൻ കൌൺസിലർമാരെ ഏർപ്പെടുത്തിയതായും മന്ത്രി പറഞ്ഞു. നടൻ മോഹൻലാൽ ഇന്ന് വയനാട് ദുരന്തഭൂമി സന്ദർശിക്കും. ലഫ്റ്റനന്റ് കേണൽ കൂടിയായ മോഹൻലാൽ ആർമി ക്യാമ്പിലെത്തിയ ശേഷമാണ് ദുരന്തബാധിതരെ കാണാൻ എത്തുന്നത്. കോഴിക്കോട് വിലങ്ങാട് ഉരുൾപൊട്ടലുണ്ടായ സ്ഥലത്ത് കൂടുതൽ പരിശോധന നടത്തി പുനരധിവാസത്തിനാവശ്യമായതെല്ലാം ചെയ്യുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. വിലങ്ങാട് പ്രദേശവും ദുരിതാശ്വാസ ക്യാമ്പുകളും നേരിൽ കണ്ട ശേഷമാണ് മന്ത്രി ഇക്കാര്യം അറിയിച്ചത്. സുരക്ഷാ ഭീഷണി നേരിടുന്ന ക്യാമ്പുകൾ മറ്റ് സ്കൂളുകളിലേക്ക് മാറ്റാൻ മന്ത്രി നിർദ്ദേശിച്ചു. ഉരുൾപൊട്ടലിൽ മരിച്ച മാത്യുവിന്റെ വീട് സന്ദർശിച്ച് മന്ത്രി കുടുംബത്തെ ആശ്വസിപ്പിച്ചു. ഉരുൾപൊട്ടലിനെ തുടർന്ന് അപകടാവസ്ഥ നേരിടുന്ന ഉരുട്ടി പാലത്തിലൂടെ വാഹനഗതാഗതം ഇനിയൊരറിയിപ്പുണ്ടാകുന്നതുവരെ പൂർണ്ണമായി നിരോധിച്ചു. എകരൂൽ കക്കയം ഡാംസൈറ്റ് റോഡിൽ കക്കയം ടൌൺ മുതൽ ഡാംസൈറ്റ് വരെ ഭാഗത്തെ വാഹനഗതാഗതവും താൽക്കാലികമായി നിരോധിച്ചു. വിലങ്ങാട് ഉരുൾപൊട്ടലിൽ ആളപായം കുറവാണെങ്കിലും കോടികളുടെ നാശനഷ്ടമുണ്ടായതായി ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ് പറഞ്ഞു. കണക്കെടുപ്പ് പൂർത്തിയാക്കി മതിയായ നഷ്ടപരിഹാരം ഉടൻ പ്രഖ്യാപിക്കണമെന്ന് വിലങ്ങാട് കുറ്റല്ലൂർ ഭാഗങ്ങളിലെ നാശനഷ്ടമുണ്ടായ പ്രദേശങ്ങൾ സന്ദർശിച്ച കൃഷ്ണദാസ് ആവശ്യപ്പെട്ടു. മണ്ണിടിഞ്ഞ് ഒറ്റപ്പെട്ട നെല്ലിയാമ്പതിയിലേക്ക് ഗതാഗതം ഭാഗികമായി പുനഃസ്ഥാപിച്ചു. ഒരു ഭാഗത്തേക്ക് വാഹനങ്ങൾക്ക് കടന്നുപോകാൻ കഴിയും വിധം ക്രമീകരണമാണ് ഏർപ്പെടുത്തിയത്. നെല്ലിയാമ്പതിയിൽ കുടുങ്ങിയ വിനോദസഞ്ചാരികളെ ജീപ്പ് മാർഗം താഴെയെത്തിച്ചു. മണ്ണിടിച്ചിൽ സാധ്യത നിലനിൽക്കുന്നതിനാൽ ചുരം റോഡ് പൂർണ്ണമായി സഞ്ചാരയോഗ്യമാകുന്നതുവരെ സഞ്ചാരികൾ നെല്ലിയാമ്പതിയിലേക്ക് യാത്ര ഒഴിവാക്കണമെന്ന് ജില്ലാ ഭരണകൂടം ആവശ്യപ്പെട്ടു. കാലാവസ്ഥാ വ്യതിയാന പഠനത്തിന് സൌകര്യമൊരുക്കാൻ പ്രവാസി സമൂഹത്തിന്റെ ഇടപെടൽ ഉണ്ടാകണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആവശ്യപ്പെട്ടു. ലോകത്ത് പലയിടത്തും ഇത്തരം പഠനങ്ങൾ നടക്കുന്നുണ്ട്. വേൾഡ് മലയാളി കൌൺസിൽ പതിനാലാമത് ബൈനിയൽ സമ്മേളനം തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. വയനാട് പുനർനിർമ്മാണത്തിൽ പങ്കുവഹിക്കാൻ തയ്യാറായ സംഘടനയെ നന്ദി അറിയിക്കുന്നതായും മുഖ്യമന്ത്രി പറഞ്ഞു. കാർഷിക സാമ്പത്തിക ശാസ്ത്രജ്ഞരുടെ മുപ്പത്തിരണ്ടാമത് രാജ്യാന്തര സമ്മേളനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ഡൽഹിയിൽ ഉദ്ഘാടനം ചെയ്യും. അറുപത്തിയഞ്ച് വർഷത്തിന് ശേഷമാണ് ഇന്ത്യയിൽ ഈ സമ്മേളനം ചേരുന്നത്. സുസ്ഥിര കാർഷിക ഭക്ഷ്യ വ്യവസ്ഥയിലേക്ക് പരിവർത്തനം എന്നതാണ് ആറ് ദിവസത്തെ സമ്മേളനത്തിന്റെ പ്രമേയം. കാലാവസ്ഥാ വ്യതിയാനം, പ്രകൃതി വിഭവ ശോഷണം, ഉയർന്ന ഉൽപാദന ചെലവ് എന്നിവയടക്കം ലോകം നേരിടുന്ന പ്രശ്നങ്ങൾ സമ്മേളനം ചർച്ച ചെയ്യും. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്.
പിതൃസ്മരണയിൽ ഇന്ന് കർക്കടക വാവുബലി. പ്രമുഖ ക്ഷേത്രങ്ങളിലും തീർത്ഥഘട്ടങ്ങളിലും പുലർച്ചെ തന്നെ ബലിതർപ്പണം ആരംഭിച്ചു. തിരുവല്ലം ശംഖുമുഖം, വർക്കല അരുവിപ്പുറം, കൊല്ലം മുണ്ടയ്ക്കൽ പാപനാശം, അഷ്ടമുടി ത്രിവേണി സംഗമം, ആലുവ ചേലാമറ്റം, തിരുനാവായ, തിരുനെല്ലി, വരയ്ക്കൽ ശ്രീകണ്ഠേശ്വര ക്ഷേത്രം, മൂടാടി ഉരുപുണ്യക്കാവ്, കടലുണ്ടി വാക്കടവ് തീരം, തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രം, പയ്യാമ്പലം കടപ്പുറം, മുഴപ്പിലങ്ങാട് എന്നിവിടങ്ങളിലെല്ലാം ബലിതർപ്പണത്തിന് പ്രത്യേക സൌകര്യങ്ങളും സുരക്ഷാ സംവിധാനങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രകൃതി ദുരന്ത സാഹചര്യത്തിൽ ബലിതർപ്പണ കേന്ദ്രങ്ങൾക്ക് പ്രത്യേക സംരക്ഷണമൊരുക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരുന്നു. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയ്ക്ക് മികച്ച നേട്ടം. ബാഡ്മിന്റണിലും ഹോക്കിയിലും ഷൂട്ടിംഗിലുമാണ് ഇന്ത്യൻ താരങ്ങളുടെ മുന്നേറ്റം. പുരുഷ ബാഡ്മിന്റൺ മത്സരത്തിൽ ലക്ഷ്യസെൻ ചരിത്ര നേട്ടവുമായി സെമിയിലെത്തി. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
ഒളിമ്പിക് ഗെയിംസ് പുരുഷ സിംഗിൾസ് ബാഡ്മിന്റണിൽ ആദ്യമായാണ് ഇന്ത്യ സെമിയിലെത്തുന്നത്. ഫൈനലിൽ സിംഗപ്പൂർ താരവും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ലോക ചാമ്പ്യനുമായ ലോ കിയൻ യുവിനെയാണ് ലക്ഷ്യസെൻ നേരിടുക. പുരുഷ ഹോക്കി പൂൾ ബി മത്സരത്തിൽ ഇന്ത്യ ഓസ്ട്രേലിയയെ മൂന്ന് രണ്ടിന് പരാജയപ്പെടുത്തി. വനിതകളുടെ ഇരുപത്തിയഞ്ച് മീറ്റർ പിസ്റ്റൾ ഷൂട്ടിംഗ് യോഗ്യതാ മത്സരത്തിൽ മനു ഭാക്കർ രണ്ടാം സ്ഥാനത്തോടെ ഫൈനലിലെത്തി. ഇന്ന് ഉച്ചയ്ക്കാണ് ഫൈനൽ. എഴുപത്തിയൊന്ന് കിലോ പുരുഷ ബോക്സിംഗ് ക്വാർട്ടർ ഫൈനൽ, പുരുഷ വിഭാഗം ഗോൾഫ് മൂന്നാം റൌണ്ട്, അമ്പെയ്ത്ത്, സെയിലിംഗ് ഇനങ്ങളിലും ഇന്ത്യ ഇന്ന് മത്സരിക്കും.
ഇന്ത്യ ശ്രീലങ്ക ആദ്യ ഏകദിന ക്രിക്കറ്റ് മത്സരം ആവേശകരമായ ടൈയിൽ പിരിഞ്ഞു. ടോസ് നേടി ബാറ്റിംഗ് ആരംഭിച്ച ശ്രീലങ്ക അൻപത് ഓവറിൽ എട്ട് വിക്കറ്റിന് റൺസെടുത്തു. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യയുടെ ഇന്നിംഗ്സ് നാൽപ്പത്തിയേഴ് പോയിന്റ് അഞ്ച് ഓവറിൽ ഇരുന്നൂറ്റിമുപ്പതിന് അവസാനിച്ചു. വിജയത്തിലേക്ക് ഒരു റൺ മാത്രം ബാക്കി നിൽക്കെ തുടർച്ചയായ പന്തുകളിൽ രണ്ട് വിക്കറ്റ് നഷ്ടമായതോടെയാണ് മത്സരം ടൈയിൽ അവസാനിച്ചത്. പരമ്പരയിലെ രണ്ടാം മത്സരം നാളെയാണ്. ശ്രീനാരായണ ജയന്തി കുമരകം മത്സര വള്ളംകളി മാറ്റിവെച്ചു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലാണ് തീരുമാനം. സാംസ്കാരിക ഘോഷയാത്രയ്ക്കായി നീക്കിവെച്ച തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യും. ഈ വർഷത്തെ ശ്രീനാരായണ ജയന്തി കുമരകം മത്സര വള്ളംകളി ഓണത്തിന് നടത്താനും സംഘാടകർ തീരുമാനിച്ചു. വടക്കൻ കേരളത്തിൽ ഇന്നും മഴ തുടരും. ശക്തമായ മഴ സാധ്യത കണക്കിലെടുത്ത് ഇന്ന് നാല് ജില്ലകളിൽ മഞ്ഞ ജാഗ്രത നൽകി. കാസർകോട്, കണ്ണൂർ, വയനാട്, കോഴിക്കോട് ജില്ലകളിലാണ് ജാഗ്രതാ നിർദ്ദേശം. പാലക്കാട് ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളായ മലമ്പുഴ, കാഞ്ഞിരപ്പുഴ, പോത്തുണ്ടി, മംഗലംഡാം എന്നിവ ഇന്നു മുതൽ തുറന്ന് പ്രവർത്തിക്കും. എന്നാൽ ജില്ലയിലെ വെള്ളച്ചാട്ടങ്ങളിലേക്ക് ഇനിയൊരറിയിപ്പുണ്ടാകുന്നതുവരെ പ്രവേശനമുണ്ടാവില്ലെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. കോഴിക്കോട് ജില്ലയിൽ മഴയുടെ ശക്തി കുറയുകയും വെള്ളം ഇറങ്ങിത്തുടങ്ങുകയും ചെയ്തതോടെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നിന്ന് ആളുകൾ വീടുകളിലേക്ക് മടങ്ങിത്തുടങ്ങി. മുപ്പത്തിയെട്ട് ക്യാമ്പുകൾ ഒഴിവാക്കി. നിലവിൽ നാൽപ്പത്തിമൂന്ന് ക്യാമ്പുകളിലായി രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തിയഞ്ച് ആളുകളാണ് കഴിയുന്നത്. കക്കോടി വില്ലേജിൽ ഇന്നലെ രണ്ട് ക്യാമ്പുകൾ കൂടി തുറന്നു. മഴക്കെടുതിയെ തുടർന്ന് കണ്ണൂർ ജില്ലയിൽ പത്ത് ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട്. നൂറ്റിയാറ് കുടുംബങ്ങളിലെ അംഗങ്ങളാണ് ക്യാമ്പുകളിൽ കഴിയുന്നത്. ഈ വർഷത്തെ ബാംസുരീയം രാമായണശ്രീ പുരസ്കാരം പ്രഭാഷകയും ഏറ്റുമാനൂരപ്പൻ കോളേജ് അധ്യാപികയുമായ സരിത അയ്യർക്ക് വൈകിട്ട് കോട്ടയം തിരുനക്കര സ്വാമിയാർ മഠത്തിൽ സമ്മാനിക്കും. അയ്യായിരത്തിയൊന്ന് രൂപയും ഫലകവും പ്രശസ്തിപത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. കോഴിക്കോട് കിഴക്കോത്ത് പഞ്ചായത്തിൽ പൊന്നുംതോരാമലയിലെ അനധികൃത ചെങ്കൽ ക്വാറിയും നിർമ്മാണ പ്രവർത്തനങ്ങളും നടത്തിയവർക്കെതിരെ നടപടി വേണമെന്ന് ബിജെപി കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് വി കെ സജീവൻ ആവശ്യപ്പെട്ടു. പ്രകൃതി ചൂഷണത്തെ തുടർന്നുണ്ടായ മലയിടിച്ചിൽ ഭീഷണിയിൽ കുടുംബങ്ങളെ മാറ്റി താമസിപ്പിക്കേണ്ടി വന്നെന്ന് സംഭവസ്ഥലം സന്ദർശിച്ച ജില്ലാ പ്രസിഡന്റും സംഘവും കുറ്റപ്പെടുത്തി. പ്രധാന വാർത്തകൾ വീണ്ടും. വയനാട് ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും അഞ്ചാം ദിവസത്തെ തെരച്ചിൽ അല്പസമയത്തിനകം തുടങ്ങും. ദുരിതബാധിതരുടെ ക്യാമ്പുകളിൽ അനാവശ്യ സന്ദർശനം ഒഴിവാക്കണമെന്ന് മന്ത്രിസഭാ ഉപസമിതി. വയനാട്ടിൽ പകർച്ചവ്യാധി പ്രതിരോധത്തിന് ജില്ലാതല മോണിറ്ററിംഗ് ടീമിനെ നിയോഗിച്ചു. പിതൃസ്മരണയിൽ ഇന്ന് കർക്കടക വാവ് ബലി. ക്ഷേത്രങ്ങളിലും തീർത്ഥഘട്ടങ്ങളിലും പുലർച്ചെ തന്നെ ബലിതർപ്പണം ആരംഭിച്ചു. ഇന്ത്യ ശ്രീലങ്ക ആദ്യ ഏകദിന ക്രിക്കറ്റ് മത്സരം ആവേശകരമായ ടൈയിൽ പിരിഞ്ഞു. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ ബുള്ളറ്റിൻ ഏഴ്.